Muthalakodam Saint George higher secondary സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ മെറിറ്റ് ഡേ ആഘോഷിച്ചു. Saint George Higher Secondary School, Saint George High School, Sacred Heart Girls High School തുടങ്ങി മൂന്ന് സഹോദര സ്ഥാപനങ്ങളിലെ ഫുൾ എ+ നേടിയ 171 പ്രതിഭകളെയാണ് ആദരിച്ചത്. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ George താനത്തുപറമ്പിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മുതലക്കോടം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ മെറിറ്റ് ഡേ ആഘോഷിച്ചു. Saint George Higher Secondary School, Saint George High School, Sacred Heart Girls School എന്നീ മൂന്ന് സഹോദര സ്ഥാപനങ്ങളിലെ ഫുൾ എ+ നേടിയ 171 പ്രതിഭകളെയും ആദരിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ George താനത്തുപറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോതമംഗലം രൂപതാ അധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് വിജയികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു.
ഉന്നത നിലവാരത്തിൽ പരീക്ഷയിൽ വിജയിക്കുവാൻ സാധിച്ചവരാണ് നിങ്ങളെല്ലാവരും തന്നെ. ഇവിടെ ലിസ്റ്റ് വായിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് 171 A+ ബിരുദധാരികൾ എന്ന് പറയാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ അവാർഡ്ധാരികൾ ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. മുതലക്കോടം സ്കൂളിൽ പഠിക്കുവാനായിട്ട് ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, അഡ്മിഷൻ വരുമ്പോഴത്തേക്കും മാനേജേഴ്സിനും പ്രിൻസിപ്പൽമാർക്കുമൊക്കെ ഏറെ ബുദ്ധിമുട്ടാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും സെലക്ട് ചെയ്തിരിക്കുന്നത് ഈ മൂന്ന് സ്കൂളുകൾ ഏതെങ്കിലും ഒന്നിൽ പഠിക്കാൻ വേണ്ടിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളാണ്. അനേകർക്ക് ലഭിക്കാത്ത അവസരമാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. നല്ല നിലവാരത്തിൽ സ്കൂളിനെ നയിക്കുവാനായിട്ട് നല്ല വ്യക്തികൾ നമുക്കുണ്ട്. 7 വർഷക്കാലം പ്രിൻസിപ്പലായി സേവനം ചെയ്ത
Master Ebin Shaji. Kumari Anaswara Reji. Master Hafiz Muhammad Naseer. Martina Noble. Alina Varghese. Tia Shine. Alisha Salim. Nakshatra KS. Kumari Annie Rajesh. Kumari Lakshmi Binu. Kumari Shreya Mathews. Kumari Riona Biju, Kumari Devapriya S, Kumari Saira Nafees Ameer, Kumari Maria Mathews, Liya Teresa Babu, Ramona Homis, Master Irfan Majeed, Kumari Donna Martin, Master Saurav Venu, Kumari Abhirami Sujith, Master Bawas Naseer, Kumari Liz Ann Toss.
Saint George higher secondary സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ചാഴികാട്ട് ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനുമായ ഡോക്ടർ ടിബിൻ ടി ജോണി മുഖ്യപ്രഭാഷണം നടത്തി. മുനിസിപ്പൽ കൗൺസിലർമാരായ Sanu Krishnan, Shahana Jafar, Saint George high school headmaster James Jacob, PTA പ്രസിഡന്റുമാരായ ഫിൽസ് മാത്യു, ജിൽസൺ പീറ്റർ, മുൻ പ്രിൻസിപ്പൽ ജിജി ജോർജ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Higher secondary school principal Reverend Father Pauls Mathew സ്വാഗതവും സേക്രഡ് ഹാർട്ട് ഗേൾസ് സ്കൂൾ പ്രഥമാധ്യാപിക സുനി എം കുര്യൻ നന്ദിയും പറഞ്ഞു. എൽബ മരിയ ബൈജു, നേഹ രാജു വണ്ടനാക്കര, അഭിറാം കെ എ, ഫിദ ഫാത്തിമ അഷറഫ് എന്നീ വിദ്യാർത്ഥി പ്രതിനിധികളും യോഗത്തിൽ പ്രസംഗിച്ചു. എ+ നേടിയ 171 വിദ്യാർത്ഥികളെയും അണിനിരത്തി നടത്തിയ ഫോട്ടോ സെഷൻ എല്ലാവരിലും കൗതുകമുണർത്തി. News bureau, Thodupuzha.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy.
അക്കാഡമിയിൽ നിന്ന് തന്ന ടെക്നിക്സും സ്ട്രാറ്റജീസും ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. ഇവിടുത്തെ റിയൽ ടൈം ടെസ്റ്റ് പ്രാക്ടീസസ് കൊണ്ട് എനിക്ക് എൻ്റെ സ്കോർ ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റി.
Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. അതായത് ഒരു ഇൻ്റർവ്യൂവറുടെ മുന്നിലിരുന്ന് നെർവസ് ആകണ്ട. എല്ലാം simple and easy to handle. പിന്നെ റിസൾട്ടിനായി കാത്തിരിക്കുകയും വേണ്ട. വെറും 48 മണിക്കൂറിൽ റിസൾട്ട് നിങ്ങളുടെ കയ്യിൽ. Swift and ready to move.
Last week preparations എനിക്ക് എക്സാമിന് വളരെ യൂസ്ഫുൾ ആയിരുന്നു. ലൈക്ക് ഡെയിലിയുള്ള മോക്ക് ടെസ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് എക്സാമിന് എന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ടൈം മാനേജ്മെൻറ്റിനും അതുപോലെ തന്നെ ടെൻഷൻ ഫ്രീ ആയിട്ട് എനിക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു.
ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരൻറ്റ്, വിശ്വസ്തം.